എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഏകദേശം മുക്കാൽ ലിറ്റർ പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിന് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി പെരുമ്പാവൂർ റോഡ്. വലിയൊരു സിരോഹി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ എഴുന്നൂറ്റി അൻപത് എം എൽ പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി പെരുമ്പാവൂർ റോഡിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു വയനാടൻ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. മൂന്ന് വയസ്സിനടുത്ത് പ്രായം, നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ഉയരമുണ്ട്. ചെവി നീളം പത്തൊൻപത് ഇഞ്ചും ചെവി വീതി എട്ട് ഇഞ്ചുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇതിൻ്റെ തൂക്കം വരുന്നത് ഏകദേശം എൺപത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ബാർബറി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടനാടുകളും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. പെണ്ണാടിന് രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടനാടുകളെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. മൂന്ന് ബാർബറി മുട്ടനാടുകൾക്ക് മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമായിട്ടുണ്ട്. നാൽപ്പത്തി രണ്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ അമ്മ നഷ്ടപ്പെട്ട ഒരു ബീറ്റൽ ആടിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ബീറ്റൽ കുട്ടികളാണ്. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഒൻപത് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
ഫസ്റ്റ് ഈറ്റ് കാണിച്ചിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടൻ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് വെളിമുക്ക്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നിലവിൽ മൂന്നര ഗ്ലാസ് പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ പെടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. അമ്മയാടിന് മാത്രം ഏകദേശം അൻപത് കിലോ തൂക്കം ഉണ്ടാവും. ആടും കുട്ടികളും കൂടി മൊത്തത്തിൽ എഴുപത്തിയഞ്ച് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പാലുണ്ടായിരുന്ന ആടായതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിലെത്തിയിട്ടുണ്ട്. പാല് കറക്കാറില്ല, കുട്ടികളാണ് മുഴുവൻ കുടിക്കാറ്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ബീറ്റൽ പെടക്കുട്ടികൾക്കും മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു മുറ ക്രോസ് പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള അഞ്ചര മാസം പ്രായമുള്ള ഒരു സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയിറ്റ് ഏകദേശം പത്തൊൻപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. രണ്ടും ക്രോസ് ബ്രീഡ് രണ്ട് കുട്ടികളെ, ഒരു അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ഏഴായിരത്തി തൊള്ളായിരം രൂപ. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് ഏഴായിരത്തി തൊള്ളായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു ബാർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. പത്ത് മാസം പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കാം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി കണ്ടോളി, നല്ല അടിപൊളി ഒരു പടക്കുട്ടി ഉണ്ടോ കണ്ടോളി, നല്ല സൂപ്പർ ആടുകുട്ടി, വളർത്താൻ പറ്റിയ നല്ല സെറ്റാണ്. നല്ലൊരു പടക്കുട്ടി, പെണ്ണാട്, ഗർഭിണിയാട്. ഇതാ കാലി വേറില്ല കേട്ടോ, നല്ലൊരു പെണ്ണാട് ഉണ്ടോളി. ഒന്ന് രണ്ട്. എന്നതാ വേറൊരു പടക്കുട്ടി, നല്ല സൂപ്പർ പടക്കുട്ടി ഉണ്ടാ, ഇത് അടിപൊളി പടക്കുട്ടി കേട്ടോ. ഒക്കെ ഏത് പറമ്പിൽ അയച്ചു വിടാൻ പറ്റിയ ആടും കുട്ടിയുള്ള, അല്ല ആടും കുട്ടിയുള്ള മൂന്നും എല്ലാ തീറ്റയും കൂടിയുള്ള.
ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. മൂന്ന് ആടുകൾക്ക് മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് വലിയ പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട്, അതുകൂടാതെ വേറെ മൂന്ന് ആടുകളാണ്. ഒന്ന് ഇതാണ്. ഈ ആടിന് മൂന്ന് മാസം ചെനയായിട്ടുണ്ട്. രണ്ടാടുകൾക്ക് ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരാടിന് ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ആടുകളൊന്നും ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റ് കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നാലെണ്ണത്തിന് നാൽപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചന്തയിൽ നിന്ന് വാങ്ങിച്ച പോത്തുംകുട്ടികളാണ്. ഈ പോത്തുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഒരാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്.
ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികൾക്കും ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. മോഴ ഇനത്തിൽപ്പെട്ട പശുവാണ്. ദിവസവും ഏകദേശം എട്ട് ലിറ്റർ പാലുണ്ട്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. പശുവും കുട്ടിയും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഗിനിക്കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് മൊത്തം നാൽപ്പത് പീസിൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഒന്നര മാസം പ്രായം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഒന്നര മാസം കഴിഞ്ഞ ഒരു ഗിനിക്കോഴി കുഞ്ഞിന് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കലിലാണ്. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ടിനും മൂന്ന് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില രണ്ടും കൂടി ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയാണ്. വലിയ രണ്ട് പോത്തുകൾക്ക് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.